നമസ്കാരം. ഇന്ന് ഞാനിവിടെ thalidomide tragedy എന്താണ് എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ ഒരു സ്റ്റോറിയിൽ തുടങ്ങാം. താലിഡോമൈഡ് എന്ന് പറയുന്നത് ഒരു മരുന്നിന്റെ പേരാണ്. ഈ മരുന്ന് പണ്ട് ഫിഫ്റ്റി ത്രീ ആ കാലഘട്ടത്ത് ജർമ്മനിയിൽ ഒരു ഗ്രൂണന്താൽ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇറക്കിയത്. ബേസിക്കലി ഈ മരുന്ന് ഇറങ്ങിയത് ആ സമയത്ത് ആങ്സൈറ്റി പ്രശ്നങ്ങൾ, മെന്റൽ ഡിസോർഡേഴ്സുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സ്ലീപ്പ് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെയാണ് ഇത് കൊടുത്തു തുടങ്ങിയത്. പക്ഷെ അവർ കണ്ടെത്തി ഈ മരുന്ന് പ്രഗ്നന്റ് ലേഡീസിൽ കൊടുത്താൽ അവർക്ക് ഈ മോർണിംഗ് സിക്നസിന്റെ ബുദ്ധിമുട്ടൊക്കെ കുറഞ്ഞു കാണുന്നു. അപ്പൊ അങ്ങനെ ആ സമയത്ത് ഈ ക്ലിനിക്കൽ ട്രയൽസ് ട്രയൽസ് എന്ന് പറയുമ്പോൾ ഒരു മരുന്ന് നമ്മുടെ കയ്യിൽ എത്തണമെങ്കിൽ ഒരു പത്ത് പതിനാല് വർഷം മുന്നേ തന്നെ അതിന്റെ ട്രയൽസ് ഒക്കെ തുടങ്ങി കാണും. എന്തിനാ നമ്മുടെ ഹ്യൂമൻസിൽ ഈ മരുന്ന് കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമോ, വരാൻ സാധ്യതയുണ്ടോ, ഇനി പ്രഗ്നന്റ് ലേഡീസിലാണെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ടോന്ന്. അപ്പൊ ഇതൊക്കെ നോക്കിയിട്ടാണ് ഒരു മരുന്ന് ഒരു മാർക്കറ്റിൽ ഇറക്കുന്നത്. അപ്പൊ ഈ നയൻറ്റീൻ ഫിഫ്റ്റി നയൻറ്റീൻ സിക്സ്റ്റീസ് ആ കാലത്തൊക്കെ ക്ലിനിക്കൽ ട്രയലൊക്കെ ഉണ്ടെങ്കിലും അത്ര പോപ്പുലർ ആയിരുന്നില്ല, അത്രത്തോളം അവർ ശ്രദ്ധിച്ചിരുന്നില്ല ആ കാര്യങ്ങൾക്കൊക്കെ. ഈ മരുന്ന് ഗൈനക്കോളജിസ്റ്റുമാര് പ്രഗ്നന്റ് ലേഡീസിൽ കൊടുക്കാൻ തുടങ്ങി. പ്രഗ്നന്റ് ലേഡീസും ഹാപ്പി, ഓക്കെ, അവർക്ക് രാവിലെ ഛർദ്ദിക്കാൻ വരുന്നു, അപ്പൊ തന്നെ ഒരു മരുന്നെടുത്ത് കഴിക്കുന്നു, അവരുടെ ഓക്കെ ഹാപ്പി ഹാപ്പി. ഇതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണെന്ന് കുട്ടികൾ ജനിച്ചപ്പോഴാണ് മനസ്സിലായത് അവർക്ക്. കുട്ടികൾ ജനിച്ചപ്പോ ഫോക്കോമീലിയ എന്നൊരു കണ്ടീഷനിലാണ് അവർ ജനിച്ചത്. ഈ കാണുന്ന ഫോട്ടോ പോലെ പതിനായിരക്കണക്കിന് കുട്ടികൾ ഇതേ രീതിയിൽ ജനിച്ചു. കുറെ കുട്ടികൾ അബോർഷൻ ആയിപ്പോയി, മിസ്കാരേജ് ആയിപ്പോയി, കുറെ കുട്ടികൾ ജനിച്ച പാടെ തന്നെ മരിച്ചു. പിന്നെ ഈ കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ കുട്ടികൾ ആയി വന്നത് എന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ ഒരു മരുന്ന് കഴിച്ചുകൊണ്ടാണ് അവർക്ക് കുട്ടികൾക്ക് ബുദ്ധിമുട്ട് വന്നതെന്ന്. അത് കഴിഞ്ഞ് ആ ആ താലിഡോമൈഡ് ബാൻ ചെയ്യപ്പെട്ടു. യു എസിൽ എന്ത് സംഭവിച്ചു നോക്കാം. ഇത് ഇവർ ഈ മരുന്ന് വേൾഡ് വൈഡ് സ്പ്രെഡ് ആക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ യു എസിൽ എഫ് ഡി അല്ലെങ്കിൽ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ഒരു റെഗുലേറ്ററി അതോറിറ്റി ഉണ്ട് ഇങ്ങനെ മരുന്നിന്റെ ഒക്കെ. അപ്പൊ ആ സമയത്തും ഭയങ്കര സ്ട്രോങ് ആയിരുന്നു അവര്. അപ്പൊ അവരുടെ ആ ഒരു ഡോക്ടർ പറഞ്ഞു, ഈ ഒരു മരുന്ന് സഫീഷ്യന്റ് എവിഡൻസ് ഇല്ല, കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമെന്ന് അറിയില്ല നമുക്ക്, അതുകൊണ്ട് അങ്ങനെ എവിഡൻസ് ഒക്കെ വന്നാലേ ഈ മരുന്ന് മാർക്കറ്റിൽ യു എസ് മാർക്കറ്റിൽ ഇറക്കൂന്ന് പറഞ്ഞു. അവര് ഭയങ്കരമായിട്ട് ശാഠ്യം പിടിച്ചു, ഇല്ല ഈ മരുന്ന് എന്ത് പറഞ്ഞാലും യു എസിലോട്ട് ഇറക്കില്ല എന്നുള്ളത്. അവർ ഈ മരുന്ന് ചിലപ്പോ സമ്മതിച്ചിരുന്നെങ്കിൽ മാർക്കറ്റിലോട്ട് ഇറക്കാൻ യു എസിലും ഇതേപോലെ ഒരു ട്രാജഡി കണ്ടേനെ. ഈ ഒരു ട്രാജഡിയൊക്കെ കൊണ്ടാണ് നമ്മുടെ ക്ലിനിക്കൽ ട്രയൽസ് എല്ലായിടത്തും ഒന്നുകൂടി സജീവമായത്. എന്നാലും ഇപ്പോഴും താലിഡോമൈഡ് എന്ന ഒരു മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ വേറെ പല കാര്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് പ്രഗ്നന്റ് ലേഡീസിനൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ വളരെ സേഫ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ കൊടുക്കാറുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.